അല്ല, എനിക്ക് മനസ്സിലാവും, നമ്മൾ ആരെയും ദ്രോഹിക്കുന്നില്ല, ആർക്കും എതിരൊന്നും ചെയ്യില്ല.
കുഴപ്പമില്ല.
നമ്മൾ നമ്മുടെ ഹാപ്പിനെസ്സിന് വീഡിയോ ഇടുന്നു, കുറച്ച് പൈസ ഉണ്ടാക്കുന്നു, ജീവിക്കുന്നു. ഇതിൽ വന്ന് ഈ പോക്ക് ചെയ്യേണ്ട ആവശ്യം എന്താ? ഇപ്പൊ ജാൻമോണിനെ കുറിച്ച് എന്തൊക്കെയോ ഫ്ലോപ്പായ ആക്ടറിന്റെ പേര് അഖിൽമാരാർ എന്തോന്ന് പറയുന്നുണ്ടായിരുന്നു. അവർക്ക് എന്താ പ്രശ്നം എന്ന് മനസ്സിലായില്ല. ജാനു ഇപ്പൊ ദേ ഇപ്പൊ ഇനി കുറെ മേക്കപ്പ് ക്ലാസ്സസ് ഉണ്ട് അല്ലേ?
അല്ല, അറ്റ്ലീസ്റ്റ് അല്ല, എനിക്ക് എൻ- എൻ്റെ ക്യാരക്ടറിൽ ഞാൻ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ഞാൻ കഴിക്കുന്ന ഒരു ആളാണ്.
ഞങ്ങൾ ബിസിയാണ്, സോറി.
ഞാൻ ഒരു ആ ഒരു ആളുടെ വീട്ടിലെ പോയിട്ട് കാല് കൈ പിടിച്ചിട്ട് ഞാൻ പൈസ വാങ്ങിച്ചിട്ട് കഴിച്ചിട്ടില്ല. എനിക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്, എൻ്റെ ലൈഫിലെ കുറേ സാധനങ്ങളും മറ്റു തലവേദന ഉണ്ട്. അതിൻ്റെ മേലെ എൻ്റെ അം- എനിക്ക് എത്രയും വിഷമം വന്ന ഒരു കാര്യം, എൻ്റെ അമ്മ മരിച്ചു പോകുന്ന ഒരു രണ്ടാഴ്ച ആയിട്ടില്ല. പക്ഷെ ഓരോ ആളുടെ സ്വന്തം ഫാമിലി ഉണ്ട്. ഓരോ ആള് വന്നിട്ട് ഓരോ ആളുടെ വേണ്ടി ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ why is so interested on my life?
even ആ മൂവി പ്രൊമോഷന് ജാനു പോയിട്ടുണ്ടായിരുന്നു അയാളുടെ മൂവി.
എന്നെ വിളിച്ചിട്ടുണ്ടോ?
ഇത്ര ഹേറ്റഡ് ഉണ്ടായിട്ട് പോലും ജാനു അതിന് അറ്റൻഡ് ചെയ്തു.
എനിക്ക് എനിക്ക് വിളിച്ചിട്ട് ഞാൻ ഓക്കെ വരാൻ പറഞ്ഞിട്ട് ഞാൻ നിങ്ങളെല്ലാവരും അവിടെ ഉണ്ടല്ലേ, ഞാൻ പോയിട്ട് എനിക്ക് വിളിച്ച് ഞാൻ നോ പറഞ്ഞിട്ടില്ല. It's okay. Sometime നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറയും, പക്ഷെ അത് മനസ്സിൽ വെക്കില്ല. പക്ഷെ ഈ ആള് അ- അവിടെ പോയിട്ട് നിങ്ങളെ ഉ- ഉള്ളിലേക്ക് കൊണ്ടാണ് അത്ര മീഡിയസ് ഒന്നും എനിക്ക് അറിയത്തില്ല. Thank you Jaanmoni പറഞ്ഞ് ആള് തിരിച്ചു ഇവിടെ വന്നിട്ട് എന്നെ വേണ്ടി പറഞ്ഞുണ്ടെങ്കിൽ ആ എനിക്കറിയത്തില്ല.